പുതിയ രീതിയിലുള്ള തള്ളുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പഞ്ചായത്ത് കടക്കണം, അത്രമാത്രം. ഇനിയും ജാഗ്രത കുറവുണ്ടായി, കൂറ് കാണിച്ചില്ല. കൂറ് കാണിച്ചിട്ടുണ്ടാവില്ല, കാരണം പാപ്പൻ നന്നായി വിഴുങ്ങി. പാർട്ടി കിട്ടുമെന്ന് പ്രതീക്ഷിച്ച അത്ര പാപ്പൻ കൊടുത്തിട്ടുണ്ടാവില്ല. പിന്നെ പാപ്പനെ തള്ളാനും പോകുന്നില്ല, ഒരു ചുക്കും പാപ്പന് സംഭവിക്കില്ല. പാപ്പൻ വാ തുറക്കാത്തിടത്തോളം കാലം. പാപ്പൻ വാ തുറന്നു കഴിഞ്ഞാൽ കുടംപുളിയും കുടംപുളിക്ക് മുകളിലുള്ള ദൈവതുല്യനും ഒക്കെ കുടുങ്ങും. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ പല കേസുകളിലും ബഹുമാനപ്പെട്ട കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു അന്വേഷണം ഉണ്ടായിരുന്നെങ്കിൽ ഇവന്മാരുടെ എല്ലാ മിക്ക നേതാക്കളും അധികാരത്തിലിരിക്കുന്നവനും പാർട്ടിയുടെ നേതൃത്വത്തിലൊക്കെ ഇരിക്കുന്നവനൊക്കെ ജയിലിൽ സമ്മേളനം കൂടേണ്ടി വന്നേനെ. അത്ര രീതിയാണ്. ഗോവിന്ദനൊന്ന് പറയും, വേറെ ചിലരും മറ്റു രീതിയിൽ പറയും. നല്ല സെറ്റപ്പാണ്. എന്തായാലും ഈ ഉടായിപ്പ് കൊണ്ടൊന്നും രക്ഷപ്പെടാൻ പോകുന്നില്ല. കുറ്റക്കാരൻ ബാക്കിയുള്ളവന്മാരെയും കൂടെ പറഞ്ഞു കൊടുക്കുകയാണ് വേണ്ടത്. എന്തെങ്കിലും നിങ്ങൾക്ക് ഒരു ആർജവം ഉണ്ടെങ്കിൽ.